ഇന്ന് സിറിയയിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെയധികം ഞെട്ടിക്കുന്നതാണ്, ഗുരുതരമാണ്. കാരണം ഇപ്പോൾ ഇസ്രായേൽ, അമേരിക്ക, തുർക്കി, യുക്രൈൻ നാല് രാജ്യങ്ങൾ ചേർന്ന് ഈ തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് ഈ സിറിയയുടെ അതിർത്തിയിൽ തന്നെ തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ വലിയൊരു ബേസ് ഈ സിറിയയുടെ ഉള്ളിൽ അനധികൃതമായിട്ടുണ്ട്. അവിടെ വെച്ച് ട്രെയിനിങ് കൊടുത്തിട്ട് ഈ ഇസ്രായേലി ഭീകരന്മാരനെ, മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇസ്രായേലി ക്രിസ്ത്യൻ ഭീകരവാദികളെ മുസ്ലിങ്ങളുടെ വേഷം കെട്ടിച്ചുകൊണ്ട് ഒരു മുസ്ലിം പേരിട്ടുകൊണ്ട് പുതിയ ഒരു തീവ്രവാദി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ സിറിയയുടെ ഉള്ളിലേക്ക് വിട്ടിരിക്കുകയാണ്. അങ്ങനെ വിട്ടു എന്ന് മാത്രമല്ല, ഇന്ന് വരുന്ന വാർത്ത എന്തുകൊണ്ടാണ് ഞെട്ടിക്കുന്നതായത് എന്നതിൻ്റെ ഒരു കാരണമുണ്ട്. കാരണം ഈ തീവ്രവാദികൾ ഇപ്പോൾ അവിടുത്തെ പ്രസിഡന്റിന്റെ, സിറിയത്തെ പ്രസിഡന്റായിട്ടുള്ള ബഷർ അൽ അസദിന്റെ വീട് കൈയടക്കിയിരിക്കുകയാണ്. ഭാഗ്യത്തിന് ബഷർ അൽ അസദ് അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഏത് രീതിയിലാണോ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നത്, ഏത് രീതിയിലാണോ കേണൽ ഗദ്ദാഫിനെ അതിക്രൂരമായിട്ട് തെരുവിലിട്ട് വെടിവെച്ചു കൊന്നത്, അതേപോലത്തെ ഒരു കൊലപാതകം കാണാമായിരുന്നു. അതിന്റെ വീഡിയോ എടുത്തിട്ട് അവർ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്യും. കാരണം കാരണം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിർദ്ദേശമാണ് അവരുടെ തീവ്രവാദികൾക്ക് ഇങ്ങനെ കൊല്ലുമ്പോൾ വീടെടുക്കണം, എന്നാൽ മാത്രമാണ് ലോകത്തിനെ ഇത് മുഴുവൻ കാണിച്ചിട്ട് ഭയപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന ഒരു പദ്ധതിയാണ്. പക്ഷെ ആ പദ്ധതി നടന്നില്ല. കാരണം ആ വീട്ടിൽ ബഷർ അൽ അസദ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട്. ബഷർ അൽ അസദ് ഡമാസ്കസിലായിരുന്നു, ഇത് ആലപ്പോയിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും സിറിയയിലത്തെ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. ഈ തീവ്രവാദികൾ ആകെ എല്ലാ സ്ഥലത്തും ചിതൽപുറ്റ് പോലെ പരന്നിരിക്കുകയാണ്. എന്തും സംഭവിക്കാം. ഇപ്പൊ തന്നെ ഒരുപാട് ആളുകളുടെ, ഒരുപാട് ഈ സിറിയൻ പട്ടാളക്കാരുടെ കഴുത്തറുത്തെടുക്കുന്ന വീടുകൾ അവരുണ്ടാക്കി പുറത്തേക്ക് വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കഴുത്തറക്കുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ വളരെയധികം തവണ അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കുറെ കാലം ഈ ഒരു പരിപാടി നിന്നതായിരുന്നു. എന്ന് മുതലാണ് ഇസിസ് ഭീകരവാദികളിലൊക്കെ കൊന്നൊടുക്കിയത് ഈ റഷ്യയും സിറിയയും ഇറാനും ചേർന്നിട്ട്. അന്ന് മുതൽ ഈ അള്ളാഹു അക്ബർ വിളിച്ചിട്ടുള്ള കഴുത്തറക്കൽ നിന്നതായിരുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതൊക്കെ കൃത്യമായ ഒരു പദ്ധതിയാണ്. ക്രിസ്ത്യൻ ഭീകരവാദികളെ തന്നെ വേഷം കെട്ടിച്ചുകൊണ്ട്, മുസ്ലിങ്ങളുടെ വേഷം കെട്ടിച്ചുകൊണ്ട് വിടുക. എന്നിട്ട് സിറിയൻ പട്ടാളക്കാർ, സിറിയൻ പട്ടാളക്കാരൊക്കെ മുസ്ലിംസ് ആണല്ലോ, ആ മുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ കഴുത്തറക്കുക. എന്നിട്ട് കൃത്യമായ വീഡിയോ, വ്യക്തമായ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നെയ്യപ്പം തിന്ന രണ്ടുണ്ട് കാര്യം എന്ന് നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇത് അഞ്ചെട്ട് കാര്യങ്ങളാണ് ഒരു സംഗതി ചെയ്താൽ. കാരണം ഒന്ന്, ഇസ്ലാം മതത്തിനെ തന്നെ ടാറടിച്ച് കാണിക്കാം. രണ്ട്, മുസ്ലിങ്ങൾ മുഴുവൻ ഭീകരവാദികളാണെന്ന് കാണിക്കാം. സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തിനെ തന്നെ നശിപ്പിക്കാം. അങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറാനെ നശിപ്പിക്കാം. ഇറാനിലേക്ക് ഇങ്ങനെ അടിച്ചു കയറിയിട്ട് ഇതേപോലെ തന്നെ ഇറാനെ നശിപ്പിക്കാം. നാല്, അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ലെബനൻ പറഞ്ഞ രാജ്യത്തിനെ നശിപ്പിക്കാം. അതിൻ്റെയും ഇപ്പുറം പാലസ്തീൻ, അവിടെയുള്ള ഹമസിനെ ഈ തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കാം. അതാണ് ഒരുപാട് ഗുണങ്ങളാണ്. ഇത് മാത്രമല്ല, ഒരുപാട് വേറെയും ഗുണങ്ങളുണ്ട്. അപ്പൊ ഇത് കണ്ടറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ലെബനനുമായിട്ടുള്ള, അതായത് ഹിസ്ബുള്ളയുമായിട്ടുള്ള ഈ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിച്ചത്. കാരണം അതിനേക്കാൾ വലിയ ഗുണമാണ് ഈ രീതിയിൽ ഈ സിറിയനെ ആക്രമിച്ചു കഴിഞ്ഞാൽ. അപ്പൊ സിറിയനെ ആക്രമിക്കുന്ന സമയത്ത് ഇവിടെ യുദ്ധം, ലെബനനുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈനികറിനൊക്കെ ആ ഭാഗത്തേക്ക് അയക്കാം, തീവ്രവാദികളെ അങ്ങോട്ട് അയക്കാം, തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കാം, അവിടെ മാത്രം ഫോക്കസ് ചെയ്താൽ മതിയല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഈ യുദ്ധം നിർത്തിയത്.
അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് അടവുകളാണ് ഈ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് എടുക്കുന്നത്. കാരണം ഇവർ യുദ്ധക്കൊതിയന്മാരാണ്, ഒരിക്കലും യുദ്ധം നിർത്തില്ല. യുദ്ധം നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു യുദ്ധം വരാനുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് വരികയും ചെയ്തു. അതാണിപ്പോൾ സിറിയയിൽ നടക്കുന്ന ഈ തീവ്രവാദി ആക്രമണം. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. തീവ്രവാദികൾ സിറിയൻ രാഷ്ട്രപതിയുടെ കൊട്ടാരത്തിലേക്ക് കടന്നു എന്നതാണ് ഈ വാർത്ത. ഇത് വീഡിയോ ആണ് സത്യത്തിൽ. ആ വീഡിയോ ഇവിടെ കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരുപാട് ആയുധങ്ങളായിട്ടാണ് അവിടെ കയറിയിട്ട് ഓരോരോ സോഫമിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണിക്കുകയാണ്. പക്ഷേ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് ധാരാളമായിട്ട് പല സാമൂഹിക മാധ്യമങ്ങളിലും ലഭ്യമാണ് കാണാൻ പോയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. എച്ച് ടി എസ് എന്ന് പറയുന്ന തീവ്രവാദി ഗ്രൂപ്പ് അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആലപ്പോ എന്ന് പറയുന്ന അവിടുത്തെ നഗരത്തിലേക്ക് കടന്നു കയറി ഒരുപാട് ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാർത്ത. പിന്നെ ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇസീസ് ഭീകരവാദികളെ എവിടെയും കാണുന്നില്ല. ഇസീസ് എന്നുള്ള പേര് എവിടെയും തന്നെ കാണുന്നില്ല. അതിന് പകരമാണ് ഈ ഒരു പുതിയ പേരിട്ടിട്ട് ഇപ്പോൾ അതേ തീവ്രവാദികൾ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ, പക്ഷെ പുതിയ പേരിട്ടിട്ട് ഇപ്പൊ വീണ്ടും സിറിയയുടെ ഉള്ളിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഇനി വീണ്ടും സിറിയ ഒരു ഭീകര രാജ്യമാണെന്നുള്ള കള്ളക്കഥകൾ പറഞ്ഞ് ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെ ഈ അസദിന്റെ ഈ ഒരു കൊട്ടാരത്തിലേക്ക് ഈ തീവ്രവാദികളൊക്കെ കൂടി ഇരച്ചു കയറിയ സമയത്ത് അസദ് അവിടെ നിന്ന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരമുള്ള ഡമാസ്കസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അവിടെ ഇറാനിയൻ പ്രസിഡന്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് അങ്ങോട്ടെത്തിയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഇറാനിയൻ പ്രസിഡന്റിനെയും വെടിവെച്ച് കൊല്ലും. കാരണം കണ്ടവരിനൊക്കെ കൊല്ലാനാണ് ഈ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിർദ്ദേശം. അപ്പോൾ പ്രത്യേകിച്ചിട്ട് ഈ നേതാക്കന്മാരൊക്കെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ അവർ അതിക്രൂരമായിട്ടാണ് വധിക്കുക. എന്നിട്ട് വധിക്കുന്ന വീടെടുക്കും. അപ്പൊ എന്തായി, തീവ്രവാദികൾക്കൊന്നും ഞങ്ങളല്ലല്ലോ എന്ന് ഇസ്രായേലിനും അമേരിക്കക്കും പറയും ചെയ്യാം. അതാണ് ഇതിന്റെ മറ്റൊരു ഗുണം. ഈ പ്രോക്സി യുദ്ധം നടത്തി കഴിഞ്ഞാലുള്ള ഗുണം അതാണ്. വലിയ ഒരു ബുദ്ധിമുട്ടില്ലാതെ കുറെ ഈ തീവ്രവാദികൾക്ക് ആയുധം ഇങ്ങനെ കൊടുത്താൽ മതി, അവർ പോയിട്ട് എല്ലാവരും കൊന്നോളും. അപ്പൊ അങ്ങനെ ചെയ്യും ചെയ്യാ, സ്വന്തം മേത്ത് യാതൊരു ഉത്തരവാദിത്വം വരില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പതിനായിരക്കണക്കിന് ഇതുപോലത്തെ തീവ്രവാദികളാണ് സിറിയയുടെ ഉള്ളിലേക്ക് കയറ്റി വിട്ടിട്ടുള്ളത്. ഇനി ഈ തീവ്രവാദികൾക്ക് യാതൊരു കേടുപാടും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ കൃത്യമായ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അവർ സിറിയയുടെ ഒരുപാട് ഭാഗങ്ങൾ ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്താണ് ഈ ഒരു യുദ്ധത്തിന് ഒരു ആധികാരികത ഉള്ളത്? ആരെ വേണമെങ്കിലും ആക്രമിക്കാം ഇസ്രായേലിന് എന്നുള്ള ഒരു രീതി എത്തിയിരിക്കുകയാണ്. അപ്പൊ അതാണ് ഈ വാർത്ത പറയുന്നത്. ഒരുപാട് സ്ഥലത്ത് ബോംബിട്ടിട്ട് ഒരുപാട് സിറിയൻ പൗരന്മാർ, നിരപരാധികളായ ആൾക്കാർ ഇങ്ങനെ മരിച്ചു വീഴുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ പറയുന്നത് ലെബനൻ, സിറിയ, പാലസ്തീൻ, യമൻ, അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഈ ഒരു ഇസ്രായേൽ ബോംബ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ചോദിക്കാനും പറയാനും ആരില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ സിറിയക്കെതിരെയുള്ള ഈ തീവ്രവാദി ആക്രമണത്തിൽ തുർക്കിയുടെയും യുക്രൈൻ്റെയും പങ്ക് എടുത്ത് പറയേണ്ടതാണ്. തുർക്കിയാണ് അതിർത്തിയിൽ കൂടെ ഒരുപാട് ആയുധങ്ങൾ ഇവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ആയുധങ്ങൾ വരുന്നത് തുർക്കിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നൊക്കെ ആണെങ്കിൽ പോലും അത് എത്തിച്ചു കൊടുക്കുന്നത് ഈ തുർക്കിയിൽ നിന്നുള്ള ഏജന്റുമാരാണ്. അതിർത്തി കടത്തിയിട്ട് ഈ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ പോയിട്ട് സിറിയ മുഴുവൻ നശിപ്പിച്ചോളും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ സിറിയനെ സഹായിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് രാജ്യങ്ങൾ അതിശക്തമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് റഷ്യ തന്നെയാണ്, രണ്ട് ഇറാഖാണ്, മൂന്ന് ഇറാനാണ്. ഈ മൂന്ന് രാജ്യങ്ങളും അവരവരുടെ വലിയ വലിയ സൈനിക ബറ്റാലിയനെ ഈ സിറിയയിലേക്ക് വിട്ടിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, സിറിയ തകർന്ന വീണ്ടും ഇറാഖ് തകരും, പിന്നെ ഇറാന്റെ കാര്യം കട്ടപ്പുകയായിരിക്കും. പിന്നെ ഇറാനെ ആക്രമിക്കാൻ വളരെ സുഖമായിരിക്കും. ഇറാനെ ഇതേ തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട്, ഇതിപ്പോ പതിനായിരം തീവ്രവാദിയല്ലേ ഉള്ളൂ ഇവിടെ, ഇവർ വേണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് ലക്ഷം തീവ്രവാദികളെ അറേഞ്ച് ചെയ്ത് ട്രെയിനിങ് കൊടുത്ത് നല്ല നല്ല ആയുധം, അത്യാധുനിക ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഇറാന്റെ ഉള്ളിലേക്കും വിടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ മുളയിലെ നുള്ളിക്കളയണം ഈ തീവ്രവാദികളെ. അതിനാണിപ്പോ ഇറാനും ഇറാഖും ഒരുപാട് സൈന്യത്തിനെ, എണ്ണം എവിടെ പറയുന്നില്ല, ഒരുപാട് അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സൈനികരനെയാണ് ഇപ്പോൾ ഈ അലപ്പോയിലേക്ക് വിടുന്നത് എന്നതാണ് വാർത്ത. പിന്നെ റഷ്യൻ സൈന്യം എന്താണ് ചെയ്യുന്നത് അവിടെ? റഷ്യ ഒന്നാം തരമായിട്ട് എല്ലാ തീവ്രവാദികളെയും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സിറിയയുടെ അകത്തും പുറത്തുമായിട്ടാണ് ബോംബ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് തീവ്രവാദികൾ ഇപ്പൊ തന്നെ ചത്തൊടുങ്ങി എന്ന വിവരം കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ തീവ്രവാദികൾക്ക് മുന്നേറ്റം ഉണ്ട് എന്നതും ഒരു സത്യം തന്നെയാണ്. ഈ മാപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണണം. സിറിയ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനെ ആ ഓറഞ്ച് കളറിൽ കാണുന്നുണ്ടല്ലോ, ആ ഓറഞ്ച് കളറിൽ കാണുന്ന ഭാഗമാണ് അമേരിക്ക കൈയടക്കി വെച്ചിട്ടുള്ളത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കരുത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അവരവിടെ കയറി പറ്റിയിട്ട് അവിടുത്തെ ക്രൂഡ് ഓയിലൊക്കെ മോഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതേപോലെ തന്നെ വേറൊരു ചെറിയ സ്ഥലം കൂടി ഓറഞ്ച് കളറിൽ കാണുന്നുണ്ടല്ലോ, അവിടെയും ഇവരുടെ താവളമാണ്. അപ്പൊ ഈ സ്ഥലങ്ങളിലാണ് തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. അങ്ങനെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് പിന്നെ സിറിയയുടെ ഉള്ളിലേക്ക് തള്ളിവിടുന്നത്. പിന്നെ അവിടെ നിങ്ങൾ കാണുന്ന പച്ച നിറം, ആ പച്ച നിറം എന്ന് പറയുന്നത് സിറിയയുടെ തുർക്കി എന്ന രാജ്യം അധിനിവേശപ്പെടുത്തിയ ഭാഗങ്ങളാണ്. പിന്നെ അവിടെ ഒരു ഗ്രേ കളറിൽ ചെറിയൊരു ഭാഗം കാണാം, അത് അത് ഇസ്രായേൽ കൈയടക്കിയ ഭാഗങ്ങളാണ്. അങ്ങനെ ഈ സിറിയനെപ്പോ മൂന്ന് രാജ്യങ്ങൾ കൈയടക്കിയിരിക്കുകയാണ്. ആ മൂന്ന് രാജ്യങ്ങളാണ് ഇത്രക്കധികം തീവ്രവാദികളെ സിറിയയുടെ ഉള്ളിലേക്ക് വിട്ടുകൊണ്ട് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കൂടുതൽ ഭാഗങ്ങൾ പിടിച്ചെടുക്കാലോ, അതിനുള്ള പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ ഇറാനെയും ഇറാഖിനെയും ലെബനനെയും ഒക്കെ തകർക്കാനുള്ള നല്ല ഒരു ഉപാധിയാണ് ഇപ്പോൾ ഈ സിറിയനെ തകർക്കുക എന്നുള്ളത് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിന്റെ മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറേ ഗുണമുണ്ടെന്ന് ഈ സിറിയനെ തകർത്ത് കഴിഞ്ഞാൽ. ഇതിന്റെ മറ്റൊരു ഗുണമാണ് യുക്രൈന് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടാണ് യുക്രൈൻ ഈ സിറിയനെ തകർക്കുന്നതിൽ പങ്ക് വഹിക്കുന്നത്. യുക്രൈന്റെ ഭാഗത്ത്, കാരണം ഇവിടെ റഷ്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ, കാരണം സിറിയ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം ഏറിയ ഒരു സ്ഥലമാണ്. കാരണം സിറിയ തകർന്നു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളില്ലാതാവും, പിന്നെ ഭാവിയിൽ റഷ്യക്ക് വരെ അപകടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റഷ്യ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് സിറിയയിൽ ശ്രദ്ധിക്കുമെന്ന് യുക്രൈൻ അറിയാം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യുക്രൈൻ യുദ്ധം ഉണ്ടല്ലോ, യുക്രൈൻ റഷ്യ യുദ്ധം, അതിൽ യുക്രൈന് നേട്ടങ്ങൾ കൊയ്യാൻ കഴിയും എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിന്റെ ഇടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പുടിൻ യുക്രൈനും നാറ്റോക്കും താക്കീത് കൊടുത്തിരിക്കുകയാണ്. മൂപ്പർ പറയുന്നത് ഞങ്ങളുടെ അടുത്തുള്ള അത്യാധുനികമായ ലോകം ഇന്നേ വരെ കാണാത്ത ആയുധങ്ങളുണ്ടല്ലോ, മിസൈലുകൾ, അതിലത്തെ ഒരു മിസൈലാണ് ഓർഷനിക്. ഈ ഓർഷനിക് മിസൈൽ അങ്ങനെ കൂട്ടത്തോടുകൂടി ജനങ്ങളെ കൊന്നൊടുക്കാൻ കഴിയുന്ന ഒരു ആയുധമല്ലെങ്കിലും വളരെ ശക്തമായ ഒരു ആയുധമാണ്. അത് ഞങ്ങൾ യാതൊരു ലിമിറ്റും ഇല്ലാതെ യുക്രൈൻ്റെ മേലെ ഞങ്ങൾ പ്രയോഗിക്കും എന്ന് പറഞ്ഞിട്ടൊരു താക്കീത് വീണ്ടും കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ വക കാര്യങ്ങളൊക്കെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുടിനെ അറിയല്ലോ. കാരണം ഇതിന്റെ ലക്ഷ്യം തന്നെ റഷ്യനെ ദുർബലപ്പെടുത്തലാണ്. റഷ്യനെ ദുർബലപ്പെടുത്തുക, ഇറാനെ ദുർബലപ്പെടുത്തുക, ഇറാഖിനെ ദുർബലപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് ലക്ഷ്യമുണ്ട്. പിന്നെ ഈ ലക്ഷ്യത്തിലെങ്ങാനും ഈ ക്രിസ്ത്യൻ ഭീകരവാദികൾ, ഈ ഇസ്രായേലി ഭീകരവാദികൾ വിജയിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് വലിയൊരു സിറിയ മുഴുവൻ വിഴുങ്ങാം, അങ്ങനെ വലിയൊരു ഇസ്രായേൽ സൃഷ്ടിക്കാനും കഴിയും എന്നതാണ് അതിൻ്റെ അവർക്ക് കിട്ടുന്ന ഗുണം. അപ്പോൾ അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും ഈ പറഞ്ഞ ഇറാനും റഷ്യയും ഇറാഖും ചെയ്തിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ കാര്യങ്ങൾ ഇത്രക്കധികം ഗുരുതരമായതിനു ശേഷം ഇപ്പോൾ ഈ പുടിൻ പറയുന്നത് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു മിസൈലുണ്ട്, അതിൻ്റെ പേര് ആർ എസ് ഇരുപത്തെട്ട് സർമത്ത് സാത്താൻ എന്നാണ്. സാത്താൻ ടു ആണ് അതിൻ്റെ പേര്. അത് ഒരു അണുവായുധമാണ്. ഈ അണുവായുധം ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ശത്രുക്കൾ നല്ല നോക്കി വെച്ചോളാ. ഈ സാത്താൻ ടു എന്ന് പറയുന്ന സംഗതി പത്ത് അണുവായുധം ഒരൊറ്റ തവണ വഹിക്കാൻ ശേഷിയുള്ളതാണ്. അത് ഞങ്ങൾ റെഡിയാക്കി വെച്ചു എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഭീഷണി ഈ പാശ്ചാത്യരുടെ അടുത്ത് വരികയാണെങ്കിൽ ഏത് നിമിഷവും പ്രയോഗിക്കും എന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുക യുക്രൈൻ റഷ്യ യുദ്ധം കൊണ്ടല്ല, മറിച്ച് ഈ ഒരു യുദ്ധം കൊണ്ടായിരിക്കും എന്ന കാര്യം. കാരണം ഇതിൽ ഒരുപാട് രാജ്യങ്ങൾ അല്ലെങ്കിൽ തന്നെ ഇൻവോൾവ് ആണ്. മാത്രമല്ല വളരെ കാര്യങ്ങൾ വളരെ ദുർബലവുമാണ്, ഗുരുതരവുമാണ് ഈ ഒരു സിറിയ പ്രശ്നം എന്ന് പറയുന്നത്. സിറിയ എന്ന രാജ്യത്തിനെ നശിപ്പിച്ച് അടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രായേലും അമേരിക്കയും നടക്കുന്നത്, തുർക്കിയും നടക്കുന്നത്. അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പുറത്ത് റഷ്യ ഉള്ളത്. അപ്പോൾ അത് വളരെയധികം ഏത് നിമിഷം വലിയൊരു ആളിക്കത്തൽ നടക്കാനും സാധ്യതയുണ്ട്. കാരണം അവിടെ യുദ്ധം അതിഭീകരമായ രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞു. സിറിയൻ പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് തീവ്രവാദികൾ കയറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം കാര്യങ്ങൾ എത്ര ഗുരുതരമാണ് എന്നുള്ള കാര്യം. അപ്പോൾ എന്ത് തന്നെയാലുമല്ല, ഈ തീവ്രവാദികൾ ഇസ്രായേലിന്റെ അമേരിക്കയുടെ ആണെങ്കിലും ഇതിലെ ചീത്തപ്പേര് മുഴുവൻ വരാൻ പോകുന്നത് മുസ്ലിങ്ങൾക്കാണ്. ഇനി ഇന്ത്യയിൽ B J P I T cell Sanghi ക്രിസംഗി നിരീശ്വരവാദികളൊക്കെ പല പല കഥകളും കെട്ടിക്കൂട്ടിണ്ടാക്കും. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ഹിന്ദു സ്ത്രീകൾ കുളിച്ച് കുറിവരച്ച് ഈറൻ അണിഞ്ഞുകൊണ്ട് ആട് മേയ്ക്കാൻ ഇതാ സിറിയയിലേക്ക് പോകുന്നേ എന്നുള്ള നിലവിളി ഇനി നിങ്ങൾക്ക് വീണ്ടും കേൾക്കാം. അതിനൊക്കെ ഉത്തരവാദി ആരാണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് കുറെ നിരപരാധികൾ ഇനി ജയിലിൽ ഇടാനും സാധ്യതയുണ്ട്. ഏത് രൂപത്തിലാണോ ഇസീസ് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരനെ ജയിലിലിട്ടത് അതേപോലെ തന്നെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യയിലുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.